ആണ് നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികൾക്കുള്ള സൗജന്യ നീന്തൽ പഠിക്കേണ്ടി വരേണ്ടതുണ്ട്. അതിന് രക്ഷകർത്താക്കൾ പലരും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പൊ ആ ഒരു ആലസ്യം മാറ്റുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പഞ്ചായത്ത് സംബന്ധിച്ച് കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട നമ്മുടെ രക്ഷകർത്താക്കളുടെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ ദിവസവും എല്ലാവരും പിന്നെ മുതലാക്കിക്കൊണ്ട് ആ പരിശീലന പരിപാടി നിർബന്ധമായി കുട്ടികളെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ആത്മീയ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. കാര്യമില്ല. നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂൾ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം എടുത്ത എഫർട്ട് ഞാൻ നാട്ടിൽ എല്ലാവർക്കും അറിയാം. സുഗമമായ പ്രവർത്തനത്തിന് കഴിഞ്ഞ ഭരണസമിതിയാണെങ്കിലും ഈ എല്ലാ പഞ്ചായത്ത് ഈ സ്വിമ്മിംഗ് പൂൾ സ്ഥാപിച്ചതിന് ശേഷം മറ്റൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ള ജനപ്രതിനിധികളും എല്ലാവരും വളരെ താല്പര്യപൂർവ്വമാണ് ഇതിനെ സമീപിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ ശക്തമായി നയിക്കുന്ന ഒരു പ്രസിഡന്റ്, അതിലുപരി ഈ സ്വിമ്മിംഗ് പൂളിന്റെ സ്ഥാപകൻ എന്ന നിലയ്ക്ക് കൂടി അദ്ദേഹത്തിന്റെ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ഐ ബി സതീഷ് അവരെ ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പരിചയപ്പെടു
ശ്രീ ഐ ബി സതീഷ് അവർ, നമ്മുടെ പഞ്ചായത്തിന്റെ വികസന ചെയർമാൻ ശ്രീ വിജയ.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാകേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മജീദ, നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിശ്വാമിത്ര വിജയൻ, പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ മനോജ്, ബഹുമാന്യ ഹെഡ്മിസ്റ്റർ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ള കൊച്ചുമക്കളെ.
അനിശ്ചിതത്വത്തിന്റെ കാലത്തൂടെയാണ് കടന്നുപോകുന്നത്. ഇപ്പൊ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. എപ്പോഴാണ് പേമാരി പെയ്യുന്നത്, പെരുമഴ പെയ്യുന്നത്, പ്രളയമുണ്ടാകുന്നത് എന്നുള്ളത്. കേരളത്തിൽ പ്രളയമുണ്ടായ കാലങ്ങളിലെല്ലാം ദുരന്ത നിവാരണ വിഭാഗം ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, നീന്തൽ പരിശീലനം അത്യാവശ്യമാണ്. നമ്മുടെ പുഴകളിൽ, കുളങ്ങളിൽ എപ്പോ വേണോ വെള്ളം ഉയരാം. അങ്ങനെ വെള്ളമുയരുന്ന ഘട്ടത്തിൽ ജീവൻ അപകടമില്ലാതെ ഒരുപാട് ജീവിക്കുന്നത് കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അവിവേകമായി പോകും. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ശരീരത്തിലെ ഓരോ അണുവും ഓരോ ഞരമ്പുകളും ഓരോ പേശിയും ഒരേ സമയം ഇത്രത്തോളം ചലിക്കുന്ന ഒരു വ്യായാമം മറ്റൊന്നുമില്ല. 50 ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞ അനുഭവമുണ്ട് കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട്. സർക്കാരിനെയും തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിപ്പോ പ്രവർത്തിക്കാം, ഇപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വീട്ടുവളപ്പിലും പൊതുനിരത്തിലും ഒരു മഴക്കുഴി, കൊച്ചു മഴക്കുഴി, സ്കൂളുകളിൽ ഓരോ ഡിവിഷനും ഓരോ മഴക്കുഴി, 5A ഒരു മഴക്കുഴി, 5B ഒരു മഴക്കുഴി, 6A 6D ഒരു മഴക്കുഴി. അങ്ങനെ നമ്മുടെ മണ്ഡലത്തിൽ പരമാവധി മഴക്കുഴി. ഇനി എന്റെ കണക്കൂടെ പറയാം. 1 മീറ്റർ നീളം, 50 സെന്റിമീറ്റർ വീതി, 40 സെന്റിമീറ്റർ താഴ്ച ഉള്ള ഒരു മഴക്കുഴി കുഴിച്ചാൽ 200 ലിറ്റർ മഴവെള്ളം അത് സംഭരിക്കും. ഒരു വാർഡിൽ 100 മഴക്കുഴി ഉണ്ടായാൽ 20,000 ലിറ്റർ ഒരു ദിവസം. ഇങ്ങനെ 100 ദിവസത്തെ മഴ കിട്ടിയാൽ 20 ലക്ഷം ലിറ്റർ മഴവെള്ളം മണ്ണിനടിയിൽ സംരക്ഷിക്കാൻ. അപ്പോ ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം മഴക്കുഴി കുഴിക്കണമെന്ന് പറഞ്ഞാൽ കയ്യടി കിട്ടില്ല എന്ന് മാത്രമല്ല, എവർക്കൊന്നും വേറെ പണിയില്ലേ എന്ന ചോദ്യവും വരും. അതെന്താണ്? അതിന്റെ അപകടം ഇപ്പൊ ബോധ്യമാവാത്തത്. കുന്നും കഷ്ടപ്പാടും ദാരിദ്ര്യം അനുഭവിച്ചും ഉറക്കം കളഞ്ഞും ഒക്കെ നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ മനസ്സാണ് സംസ്ഥാന സർക്കാരിന് മക്കളുടെ കാര്യത്തിലുള്ളത്, കുട്ടികളുടെ കാര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ഒട്ടേറെ വികസന ആവശ്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ വികസന ആവശ്യങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. രാവിലെ 10 മണിയാവുന്നതേ ഉള്ളൂ. ഇത് ഫെബ്രുവരി 8ആണ്, 9ആണ്, 9. ഈ ചൂട് ഇന്നലെ 32 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഏപ്രിൽ മെയ് മാസക്കാലത്ത് ഉണ്ടാകുന്ന ചൂടാണ് ഇപ്പോഴത്തെ ചൂട്. കഴിഞ്ഞ വർഷം 2024-ൽ.
Reminiscing the good old days, remembering to forget all the bad ones. I remember when college seemed so important, but is it worth it? Been wondering what truly matters to me. I know for sure it's not a fancy degree. I'd like to do what I love, but what if I'm not good enough? Split personality, sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please? Life's all about balance, and real love takes practice. We know accidents happen, but my love's on purpose. Reciprocate the feeling, find peace beneath the surface. Everything's peachy, everything's peachy. Split personality, sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please?